മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹരിത ടൗൺ പ്രഖ്യാപനവും വലിച്ചെറിയൽ വിരുദ്ധ വാരം ക്യാമ്പയിൻ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സോജൻ തൊടുക ഉദ്ഘാടനം നിർവഹിച്ചു.
മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത ടൗൺ പ്രഖ്യാപനവും വലിച്ചെറിയൽ വിരുദ്ധ വാരം ക്യാമ്പയിന്റെ ഉദ്ഘാടനവും പൈക ടൗണിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത സന്ദേശം ഭരണങ്ങാനം അൽഫോൻസ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിനി കെനീന ജിജോ ജോസഫ് പങ്കുവച്ചു. മാലിന്യമുക്തം പഞ്ചായത്ത് എന്ന ലക്ഷ്യപ്രാപ്തിക്കായി നിരവധി പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളതെന്നും മാലിന്യ സംസ്കരണ രംഗത്ത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഏറെ മഹനീയമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. യോഗത്തിൽ വെച്ച് പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾക്കുള്ള ഹരിത വിദ്യാലയം സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മെമ്പർമാരായ ബിജു T B, Lissamma Shajan, Joy Kuzhippala, Jayasree Santhosh, Biju Kumbalanthanam, Bindu Sasikumar, C D S chairperson Sreelatha Haridas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Johnny Kunnappilly, panchayat secretary Seena P R, Vilakkumadam Higher Secondary School principal Joby, health inspector Deepa, Haritha Keralam Mission resource person Anju, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Pala.